നമസ്കാരം, Pravasi Malayaliയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ വംശജർ അടങ്ങുന്ന അമേരിക്കയിലെ പിടികിട്ടാനുള്ള പത്ത് കുറ്റവാളികളുടെ ഒരു പട്ടികയുണ്ട്. അതിൽ എഫ് ബി ഐ ഇത്ര നാൾ അന്വേഷിച്ചിട്ട് കിട്ടാത്തവരെ പിടിച്ചു കൊടുക്കുന്നവർക്കുള്ള പ്രതിഫലം ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അത് ഒന്ന് രണ്ടും രൂപയൊന്നുമല്ല, ഏകദേശം ഒരു ലക്ഷം ഡോളറാക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. എഫ് ബി ഐയുടെ വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ആ വാർത്തയിലേക്ക്. ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അമേരിക്കയിലും ഇന്ത്യയിലുമായി നാല് വർഷത്തോളമായി തെരഞ്ഞു വന്നിരുന്ന ഇന്ത്യൻ അമേരിക്കൻ വംശജരായ അഹമ്മദാബാദിൽ നിന്നുള്ള ബക്രീദ് കുമാർ പട്ടേലിനെ കണ്ടുകിട്ടുന്നവർക്കോ വിവരം നൽകുന്നവർക്കോ നൽകുന്ന പ്രതിഫലമാണ് ഒരു ലക്ഷം ഡോളറായി ഉയർത്തിയിരിക്കുന്നത്. ഇയാൾക്ക് ഇരുപത്തിയൊൻപത് വയസ്സാണ്. എഫ് ബി ഐയുടെ വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അമേരിക്കയിലെ കൊടും കുറ്റവാളികളായ പത്തു പേരുടെ പട്ടികയിലാണ് ഈ പട്ടേലിന്റെയും സ്ഥാനം. മേരിലാൻഡ് ഫനോവർ ഡക്കിൽ ഡോണറ്റ് സ്റ്റോറിലെ ജീവനക്കാരായിരുന്ന പട്ടേലും ഭാര്യ ഫലേക്കും രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു ഫലേക്കിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ നിരവധി കുത്തുകളും ഏറ്റിരുന്നു. നൈറ്റ് ഷിഫ്റ്റിലായിരുന്നു ഇരുവരും ജോലി ചെയ്തിരുന്നത്. ഇവർ ഡോണറ്റിന്റെ സ്റ്റോറിൽ അടുക്കളയിലേക്ക് ഒരുമിച്ച് പോകുന്ന ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിയുകയും പോലീസിന് അവ ലഭിക്കുകയും ചെയ്തിരുന്നു. യാതൊരു ഭാവഭേദവുമില്ലാതെ പട്ടേൽ തിരിച്ചെത്തി സമീപത്തുള്ള അപ്പാർട്ട്മെന്റ്സിലെത്തുകയും അവിടെ നിന്ന് ഒരു ടാക്സിയിൽ ന്യൂയോർക്ക് വിമാനത്താവളത്തിന് സമീപമുള്ള ഹോട്ടലിൽ എത്തിയതായും ക്യാമറയിൽ നിന്നും മറ്റു തെരുവുകളിൽ നിന്നും പോലീസിന് വ്യക്തമാണ്. ഇതിനുശേഷം പട്ടേലിനെ കുറിച്ച് ഒരു വിവരവും പോലീസിന് ഇന്നേ വരെ ലഭിച്ചിട്ടില്ല. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അന്വേഷിച്ചുവെങ്കിലും യാതൊരു ഫലവും കണ്ടെത്തിയില്ല. ഈ സാഹചര്യത്തിലാണ് എഫ് ബി ഐ പുതിയ അവാർഡ് തുക പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു ഇന്ത്യക്കാരനാണെങ്കിൽ പോലും ഒരുപക്ഷെ ഇദ്ദേഹത്തിന് നാട്ടിലെവിടെയെങ്കിലും, പ്രത്യേകിച്ച് ഇന്ത്യയിൽ എവിടെയെങ്കിലും വെച്ച് ആരെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ ഒരു ലക്ഷം ഡോളറാണ് ലഭിക്കുക എന്ന പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് ആത്മാർത്ഥമായി ഈ ഫോട്ടോയിൽ കാണുന്നയാളെ ഒന്ന് തെരഞ്ഞു നോക്ക്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.